വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്കായി ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന വിസ ഫോർ സ്റ്റഡി ഒരുക്കിയ spot admission and job fair ഇന്ന് രാവിലെ 10 മണി മുതൽ എലഗൻസ് ഹോട്ടലിൽ വെച്ച് നടന്നു. വിദേശത്ത് എവിടെയാണ് ജോലി നേടേണ്ടതെന്നും അതിന് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്നും തുടങ്ങി ഉദ്യോഗാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കും കഴിഞ്ഞ 30 വർഷക്കാലമായി പരിചയസമ്പത്ത് നേടിയ ഡോക്ടർ മാത്യു ക്ലാസുകൾ നയിച്ച് കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി.
ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ ജപ്പാനിൽ? നിങ്ങളുടെ ബാച്ചാണോ ചെയ്തത്? കണ്ണൂരുകാരാണോ? കണ്ണൂരുകാരാണെന്ന് തോന്നുന്നു, നീലേശ്വരംകാർ. അപ്പൊ ഇവർക്കൊക്കെ ഓരോ വേറെ വേറെ എംപ്ലോയർമാരാണ്. അപ്പൊ ഇവര് നമ്മളോട് ഇന്റർവ്യൂവിന് ഫസ്റ്റ് ഡേ വരുമ്പോൾ മുതൽ ബാച്ചായിട്ട് ജപ്പാനീസ് ഭാഷ മാത്രമേ സംസാരിക്കത്തുള്ളൂ. ആണ് ജപ്പാനിൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ട് വേണ്ടത്. ജപ്പാനീസ് ഭാഷ അറിയാൻ വയ്യാന്നുണ്ട് അവർ കൊണ്ടുപോകത്തില്ല. അവർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഞങ്ങളവിടെ ഇന്റർവ്യൂവിനും ഒരു സെമിനാറിനും വരുമ്പം തന്നെ അവർ ജപ്പാൻ, ഞങ്ങൾക്ക് അവരോട് ഇംഗ്ലീഷ് പറഞ്ഞു, എനിക്ക് ജപ്പാനീസ് ഭാഷ അറിയില്ല, എനിക്ക് ആകെ രണ്ട് വാക്കേ അറിയില്ല, മാതാഷി ആൽബിയ, മാതാഷി എക്സ് ഓർ വൈ, ഇത് പറയാൻ എനിക്ക് വാക്കൊന്നും എനിക്കറിയത്തില്ല. അവർ പക്ഷെ നിങ്ങളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ജപ്പാന്റെ കൾച്ചറും ജപ്പാന്റെ ലാംഗ്വേജ് എസെൻഷ്യലാണ്. ജപ്പാന്റെ ഭാഷാ പ്രൊമോഷന് വേണ്ടി ടോട്ടൽ ജാപ്പനീസ് ബഡ്ജറ്റിന്റെ 1% ചെറിയ നല്ലത് ഏതാണ്ട് 1 ലക്ഷം കോടിയോളം രൂപയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 1 ലക്ഷം കോടിയോളം രൂപ. ജപ്പാന്റെ ബഡ്ജറ്റ് ഭയങ്കര ബഡ്ജറ്റാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ ആരവിടെ ചെന്ന് എന്തെങ്കിലും പ്രോഗ്രാമിന് വീണാൽ നമ്മുടെ ജപ്പാനീസ് ഭാഷ ഹയർ സ്റ്റഡിക്ക് വേണ്ടി ഒരു രൂപ അങ്ങോട്ട് കൊടുക്കണ്ട. നിങ്ങൾക്കൊക്കെ ഇങ്ങോട്ട് പൈസ കിട്ടുന്നവരാണോ? 19,000 പറഞ്ഞില്ലായിരുന്നോ? അതായത് N3 പഠിക്കുമ്പോൾ ഇങ്ങോട്ട് കിട്ടുന്നവരല്ലേ? പറഞ്ഞിട്ടില്ല. ഓക്കെ, അതായത് ഇവർ N4 കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയിട്ട് N3 അവിടെ ചെന്ന് പഠിക്കുവാണ്, മീൻസ് ജോലിയോടൊപ്പം പഠിക്കുവാണ്. അപ്പൊ എത്രമാത്രമാണ് ജാപ്പനീസ് ലാംഗ്വേജിന് വേണ്ടി ജപ്പാൻ ഗവൺമെന്റ് മുടക്കുന്നത് മനസ്സിലായില്ലേ? അപ്പൊ അത്രയും ജപ്പാൻ ഭാഷ പറഞ്ഞു. അതിന്റെ കാരണമുണ്ട്. ജപ്പാന്റെ സംസ്കാരം ഒരു പ്രത്യേക സംസ്കാരമാണ്. ജപ്പാനികൾ, നിങ്ങൾ ആരെങ്കിലും ജപ്പാനികളെ ടൂറിന് വെളിയിൽ വരുന്ന കണ്ടിട്ടുണ്ടോ? വരത്തില്ല. അവർ മറ്റുള്ളവരായിട്ട് ഇടപെടത്തില്ല, മറ്റുള്ളവരുടെ ഭക്ഷണം അവർ കഴിക്കത്തില്ല. അവർ പുഴുങ്ങിയ ഭക്ഷണവും കടലിലെ പോയാലും പുഴുങ്ങിയ ഭക്ഷണവും മഹാസമ്പന്നരാ. ഇന്നലത്തെ കൊറിയ വായിച്ചോ? കൊറിയയെക്കുറിച്ച് വായിച്ചോ? കൊറിയയിൽ ജനസംഖ്യ കുറഞ്ഞ് കുറഞ്ഞ് ഒരു സ്ത്രീക്ക് 0.5 കുഞ്ഞുങ്ങൾ വീതമായെന്ന്. എന്ന് വെച്ചാൽ 2100 കൂടി റഷ്യൻ ജനസംഖ്യ കുഞ്ഞുങ്ങളില്ലാതാവും, സോറി കൊറിയൻ ജനസംഖ്യ കുഞ്ഞുങ്ങളില്ലാതാവും. ജപ്പാനിൽ ഓൾറെഡി ഇതായി കഴിഞ്ഞു. നമ്മൾ ടോക്കിയോയിലോ ഒസാക്കയിലോ റോഡിലൂടെ നടന്നാൽ 100 104 വയസ്സുള്ളവർ ഹെൽത്തി ആയിട്ട് ബാസ്ക്കറ്റും പിടിച്ച് ഭാര്യയും ഭർത്താവോട് അല്ലെ പാർട്ണറോടൊപ്പം നടക്കുന്ന കാണാം. ഇത് ന്യൂസിലൻഡിൽ ഇതേ അവസ്ഥ. കാരണം ന്യൂസിലൻഡിന്റെ ക്രൈസ്റ്റ്ചർച്ചിന്റെ ബോർഡറിൽ കൂടെ നിങ്ങളൊരു കപ്പലയിലോ ബോട്ടിലോ കയറാമെങ്കിൽ അത് ചെന്ന് നിൽക്കുന്നത് ടോക്കിയോയിലാണ്. ഇങ്ങനെ കിടക്കാണ് ആ ബെൽറ്റ് പസഫിക്കിന്റെ അവിടെ. അപ്പം ഇവരുടെ ഭക്ഷണക്രമം കൊണ്ട് ഇവരുടെ ആയുസ് 100+ ആണ് ജപ്പാനികളുടെ. ഈ 100+ ഉള്ളവർക്ക് കുഞ്ഞുങ്ങളില്ല, തലമുറകൾ മെമ്പേഴ്സ് കുറഞ്ഞു വരുക. ഇവർ ഭാഷയും അവരുടെ കൾച്ചറും കളയാൻ ആഗ്രഹിക്കുന്നുമില്ല. അവരതിന് കണ്ടേക്കുന്ന മാർഗമാണ് ലോകത്തിലുള്ള ഇന്ത്യ, ഫിലിപ്പീൻസ് രാജ്യങ്ങളിൽ നിന്ന് കെയറർമാരെ കൊണ്ടുവന്ന് ഇവരെ കെയർ ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണ് 5 ലക്ഷം പേരുടെ വേക്കൻസി അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ മനസ്സിലായില്ലേ? ഇനി ജപ്പാൻ ഭാഷയ്ക്ക് വേണ്ടി ഇത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവർ മറ്റൊരു ഭാഷാ പ്രൊമോഷനും ഇല്ല. ജപ്പാൻ ലാംഗ്വേജിനെ അവർ ലെവൽ ചെയ്തിട്ടുണ്ട്. ജപ്പാൻ ലാംഗ്വേജിനെ നമ്മുടെ നാട്ടിൽ IELTS, English പഠിക്കുന്നതിന് IELTS പരീക്ഷ എന്ന് പറയത്തില്ലേ, അതുപോലെ അതിനെ ടൊഫൽ എന്ന് പറയത്തില്ലേ. അപ്പൊ പല പല പരീക്ഷകളാണ്, PTE ഉണ്ട്. ഇതുപോലെ ജപ്പാൻ ഭാഷയ്ക്ക് പഠിക്കാൻ അതിനെ 4-5 പരീക്ഷകളുണ്ട് നമുക്ക് പാസ്സാവാൻ. ഒന്നാണ് JFT, Japanese foundation test. ഇത് നടത്തുന്നത് ഞാൻ ആദ്യം സ്കില്ല് പറഞ്ഞ സ്ഥാപനമുള്ള JF, Japanese foundation കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനം ഉണ്ടല്ലോ ജപ്പാന്റെ, അവർ തന്നെയാണ് ഈ പറഞ്ഞ ലാംഗ്വേജ് പരീക്ഷ നടത്തുന്നത്. അപ്പൊ അതിന് JFT എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ നിന്ന് പോകാൻ സാധാരണ SSW സ്കില്ലിൽ പോകാനുള്ള ആളിന് വേണ്ടതായ ലാംഗ്വേജ് ടെസ്റ്റ് പരീക്ഷയാണ് JFT. ഈ JFTയെ തന്നെ രണ്ടായി പരീക്ഷയ്ക്ക് പറയുന്നതാണ് ബേസിക്. ഇവരൊക്കെ ബേസിക് മതി, ഇവർക്ക് ബേസിക്കുകാരാ ഇവരൊക്കെ. ഉന്നത പരീക്ഷ ആർക്കാ? ഉന്നത ജോലിക്ക് വേണ്ടി. അപ്പൊ JFT basic എന്ന് പറയുന്ന സാധനം നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ പഠിച്ചുകൊണ്ട് പോകണം ജാപ്പനീസ് ഭാഷയിൽ. നിങ്ങൾക്ക് ഈ ടെക്നിക്കൽ വേർഡ്സ് ഒത്തിരി കുഴപ്പമാവുമെന്ന് എനിക്ക് അറിയാവുന്നതാണ്, ഞാൻ അതുകൊണ്ട് സാധാരണ വേർഡ്സ് പറയുന്നത്. അത് നോക്കും. JFT അതായത് പ്രോമെട്രിക് എന്ന് പറയുന്ന JFT പരീക്ഷ പാസ്സായിട്ടുണ്ടോ എന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നോക്കും. ഉണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ. അത് പാസ്സാവുകയല്ല ചെയ്യുന്നത്. JFT പരീക്ഷയ്ക്ക് പാസ്സൊന്നും. ഇപ്പൊ തന്നെ നമ്മൾ IELTS എഴുതാൻ പോയി. ഞാൻ IELTS എനിക്ക് 2 മാർക്കേ കിട്ടിയുള്ളൂ. ഞാൻ തോറ്റോ ജയിച്ചോ? തോൽവിയും ചെയ്യാൻ IELTSനില്ല, ഗ്രേഡിംഗ് ആണ്. 7 കിട്ടിയാൽ അതിന്റെ അർത്ഥം എന്താ? നല്ലപോലെ എനിക്ക് ഇംഗ്ലീഷ് അറിയാവുന്നു. 2 കിട്ടിയാൽ അതിന്റെ അർത്ഥം എന്തുവാ? പേരെന്താന്ന് ചോദിച്ചാൽ കരുനാഗപ്പള്ളി എന്ന് പറയും അല്ലേ? എന്നോട് അച്ഛന്റെ പേരെന്തുവാ? ചെറുതാഴം എന്ന് പറയാൻ അർത്ഥം ഞാൻ IELTSന് 2 മാർക്കാണ് എനിക്കെന്നാ. എന്നാൽ നേരെ മറിച്ച് എന്നോട് എന്താ പേരെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ മാത്യു X or Y കാട്ടുംകടവിൽ വീടെന്ന് പറയുവാണ്, എനിക്ക് 5ഓ 6ഓ അറിയാം IELTS. ഇതുപോലെ തന്നെയാണ് ഗ്രേഡിംഗ് ആണ്. 250 പോയിന്റിലുള്ള പരീക്ഷയാണ് നമുക്കത് വരുന്നത്. നമുക്കൊരു 200ഒക്കെ ഇപ്പൊ തന്നെ നമ്മൾ പ്രോമെട്രിക്കിന്റെ JFT result നോക്കുമ്പോൾ 200ഉള്ള പയ്യനാന്ന് കണ്ടാൽ ഉടനെ എംപ്ലോയർ പറയും ഞാൻ അന്നേരം പറയും കൊണ്ടുപോയി, കാരണം നല്ല ലാംഗ്വേജ് പറയാൻ അറിയാം. ഇതേ സമയത്ത് 51 പോയിന്റ് ഉള്ളൊരു കൊച്ചിനെ കണ്ടെന്ന് വിചാരിച്ചു, അവർ എടുക്കത്തില്ലെന്ന് പറയാം. ചിലർ പറയും I will let you know, നമുക്കറിയാം അതിന്റെ മീനിങ് എന്തുവാന്ന്, ഞാൻ അറിയിക്കാവുന്ന.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.